ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമായിട്ടാണ്. ഹുണ്ടായിയുടെ I twenty Magna ഡീസലിൽ വരുന്നൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്നാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ. സിംഗിൾ ഓൺഷിപ്പാണ് ഉള്ളത്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഡീസലിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു കിടിലൻ വാഹനമാണ്. കിലോമീറ്റർ ഒന്നും നോക്കണ്ട, അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആണ് വാഹനം. ഉള്ളിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വാഹനത്തിന്റെ പുറമൂടിയെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല വൃത്തിയായിട്ടുള്ളൊരു പുറമൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ ഭാഗം ഗുഡ് കണ്ടീഷനാണ്. നമുക്ക് ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫ്ലോറൊക്കെ വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. സീറ്റ് കവറാണെങ്കിൽ ഒരു ആവറേജ് സീറ്റ് കവറൊക്കെ തന്നെയാണുള്ളത്. മൊത്തത്തിൽ ഇന്റീരിയറിൽ വലിയ അപാകതയൊന്നും കാണുന്നില്ല. ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ളൊരു ചെറിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഫുൾ കണ്ടീഷനാണ് വാഹനം. എ സി ഒക്കെ പക്ക കൂളിംഗ് ആണ്. അപ്പോൾ കറയും ചളിയൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ പാസഞ്ചർ സൈഡ് നോക്കുകയാണെങ്കിലും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഗുഡ് കണ്ടീഷനാണ് മൊത്തം ഇന്റീരിയറിൽ വരുന്നത്. എല്ലാ ഭാഗവും വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂമും അതുപോലെ തന്നെ ആ കമ്പനി തരുന്ന പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആ പ്രൈസറിലൊക്കെ അതുപോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ ആ ഇതിന്റെ ഡീസൽ വാഹനം ആയതുകൊണ്ട് തന്നെ ഇന്റീരിയറിൽ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ചളിയോ കറയോ അതുപോലെ ഓയിൽ കറയോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് അതൊന്നും ഒന്നും തന്നെ ഇല്ല. ചെറുതായിട്ടുള്ള ഒരു പൊടി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വാഹനത്തിന് എഞ്ചിൻ റൂമിലാണ് നമുക്ക് ആ വാഹനം എങ്ങനെയാണ് യൂസ് ചെയ്ത് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ അതുകൊണ്ട് ഈ വാഹനം ഒരു ആവറേജ് കണ്ടീഷനിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ വാഹനത്തിന്റെ റൂഫുകളായാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കറയോ ചളിയോ കാര്യമായിട്ടോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതിന്റെ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗങ്ങളായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഒരു തുരുമ്പോ കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല. സ്റ്റെപ്പിനി ടയറൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഒരു ആവറേജ് ടയറാണ്. നമുക്ക് ഈ വാഹനത്തിന്റെ ടയർ ഭാഗം നോക്കാം. ടയർ ഭാഗങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നാല് ടയറുകളും വരുന്നുണ്ട്. ഫ്രണ്ടേജൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. പിന്നെ വീൽചക്രങ്ങൾ വെച്ച് നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട് ചക്രങ്ങൾ, ടയറുകളൊക്കെ. മൊത്തത്തിൽ ഈ വാഹനം പുറമൂടിയും നല്ല കണ്ടീഷനിലായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്.
ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഒരു mannarkkattukaran channel കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ പറയുക, അപ്പോൾ നിങ്ങൾക്ക് അവറേജ് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. നല്ല പുള്ളിങ്ങൊക്കെ തരുന്നൊരു വാഹനം തന്നെയാണ് കേട്ടോ. ഡീസലിലൊക്കെ നല്ല മൈലേജൊക്കെ കിട്ടും. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കുളത്താണ്. ഈ പ്രീമിയർ used car ഷോറൂമിലാണ്. ഇത് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വിളിക്കുക, ബന്ധപ്പെടുക. നിങ്ങൾ ഈ വാഹനം എന്തുകൊണ്ടും നല്ലൊരു വാഹനം തന്നെയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടി എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് ഈ വാഹനത്തിന്റെ കണ്ടീഷൻ ഫുൾ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നയാളാണെങ്കിലോ, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്ത് എത്തണമെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank.